യു ഡി എഫ് അതായത് അവിടെ ഭരണത്തിനെതിരായിട്ടുള്ള വോട്ടുകളാണ് അതിപ്പോ ആര്യരുടെ ശൗകത്തിനായാലും മറ്റു മറ്റ് ഇടതുപക്ഷ മുന്നണിക്ക് എതിരെ അനുസരിച്ചുള്ള ആർക്കത് കിട്ടിയിട്ടുള്ളത് ഭരണവിരുദ്ധ വികാരത്തിന് എതിരെയുള്ള ഒരു വോട്ടാണ് വോട്ടിന്റെ എണ്ണം അത് നിങ്ങളെ ഒരു ചിന്തിപ്പിക്കുന്നുണ്ടോ എങ്ങനെയാണ് ഇത്രയധികം വോട്ട് കാര്യം അവിടെ അവിടെ ഞങ്ങൾ ചിന്തിക്കുന്നത് ആര്യാട ചൗകത്തിന്റെ വിജയമാണ് ആര്യാരുടെ ചൗകത്തിന് കിട്ടിയിട്ടുള്ള വോട്ടുകളാണ് ഇപ്പൊ ഞങ്ങളെ ആഹ്ലാദിപ്പിച്ചു ഇനി വിശകലനം പിന്നീട് നടത്തും ആ മുഴുവൻ റിസൾട്ടൊക്കെ വന്ന് കഴിഞ്ഞ ശേഷം ഈ മുസ്ലിം ലീഗ് വിശദകലനം നടത്തും അതുപോലെ തന്നെ യു ഡി എഫ് വിശകലനം നടത്തും അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും ഇല്ല ഞങ്ങള് ഇപ്പൊ നല്ല ഭൂരിപക്ഷ അവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ ഒരു മണ്ഡലം ആയിരുന്നല്ലേ കുറച്ചുകാലായിട്ട് ആയിരം മൂന്ന് സാധ്യത ശേഷം ഒരു ഇടതുപക്ഷത്തിന്റെ മണ്ഡലമായിരുന്നു അതാണ് ഇപ്പൊ നമുക്ക് പിരിച്ചെടുക്കുവാൻ സാധിച്ചത് അത് ഇപ്പോ ഇപ്പൊ ഞങ്ങൾക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത് യു ഡി എഫിന് അവകാശപ്പെട്ട വോട്ടുകളാണ് അതാണ് തുറന്നിട്ടുണ്ടോ അല്ല അല്ലാണോ അത് യുഡിഎഫ് തീരുമാനിക്കേണ്ടതാണ് അപ്പൊ ഞാൻ പറയാം അൻവറിനെ യു ഡി എഫ് എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായ കാര്യമൊന്നുമല്ലല്ലോ യു ഡി എഫ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു മുന്നണി സംവിധാനമാണ് അൻവറിനെ നിലമ്പൂർ സ്റ്റേഷനിൽ കയറാമായിരുന്നു പക്ഷെ കേറാൻ പറ്റിയില്ല ഇനി സ്റ്റേഷനുകളിൽ ആരാളുണ്ടല്ലോ കേരിക്കും തീർച്ചയായിട്ടും യു ഡി എഫ് ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കും അൻവർ അൻവർ കൂടി വേണം ഈ സംവിധാനത്തിൽ ഇപ്പോഴുണ്ട് അതായത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം ദിലീപ് ലീഗ് ആദ്യം അതിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അൻപറിന്റെ കാര്യത്തിൽ ലീഗിന്റെ അഭിപ്രായം ആദ്യം പറഞ്ഞിട്ടുണ്ട് അഭിപ്രായം അതെ ഇപ്പൊ നമുക്ക് മുന്നണി സംവിധാനം ശക്തിപ്പെടുത്തണം